സാമൂഹ്യ വ്യവസ്ഥിതികളോട് കലഹിക്കുമ്പോഴും മനുഷ്യരുടെ ഒരുമയ്ക്കും ഐക്യത്തിനുമായി നിലകൊണ്ടവരായിരുന്നു പൗരാണിക കാലഘട്ടത്തിലെ കവികളെന്ന് കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന വിധാ സാഹിത്യോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യാദൃശ്ചികമായി പല ജാതികളിലോ വർണ്ണങ്ങളിലോ പല മതങ്ങളിലോ മനുഷ്യൻ ജനിച്ചു പോകുന്നു. ഈ യാദൃശ്ചികതയെ വിദ്വേഷത്തിന്റെ കാരണമായി ചിലർ മാറ്റാൻ ശ്രമിക്കുകയാണ്. എന്നാൽ പഴയ കാലഘട്ടത്തിൽ ഭക്തി കവിതകളും സൂഫി കവിതകളും എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് ആത്യന്തികമായി മനുഷ്യരുടെ ഏകതയെക്കുറിച്ച്, മനുഷ്യരുടെ ഒരുമയെക്കുറിച്ചായിരുന്നു. മനുഷ്യനെ മനുഷ്യനായിരിക്കാനുള്ള വിധിയെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുകയും അവരുടെ ഒരുമയുടെ ആവശ്യം ഊന്നിപ്പറയുകയും ചെയ്ത ആളുകളായിരുന്നു ആ കാലഘട്ടത്തിലെ കവികൾ. ക്ഷേത്രങ്ങളെയും ആചാരങ്ങളെയും ചോദ്യം ചെയ്ത് പലപ്പോഴും മതത്തിന്റെ പേരിൽ നിർമ്മിക്കപ്പെടുന്ന ബിംബങ്ങളെയും അവ സൃഷ്ടിക്കുന്ന വിദ്വേഷത്തെയും ചോദ്യം ചെയ്ത് അങ്ങനെ മതങ്ങൾക്കപ്പുറം മനുഷ്യത്വത്തിന്റെ മൂല്യം അവർ നിരന്തരം നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അക്കാലത്ത് നിന്ന് പുതിയ കാലഘട്ടത്തിലെത്തുമ്പോഴും കവികൾ പറയുന്നത് മാ നിഷാദ എന്നു തന്നെയാണെന്നും സച്ചിദാനന്ദൻ കൂട്ടിച്ചേർത്തു.
മതങ്ങൾക്ക് അതീതമായ മനുഷ്യരുടെ മുഴുവൻ ഐക്യത്തെക്കുറിച്ചുള്ള അഗാധമായൊരു ജീവിത വീക്ഷണം അഥവാ ഒരു അഗാധമായ ഉൾക്കാഴ്ച ആണ്. മനുഷ്യർ യാദൃച്ഛികമായി പല ജാതികളിലോ പല വർണ്ണങ്ങളിലോ പല മതങ്ങളിലോ ജനിച്ചു പോകുന്നു. ദയവ് ചെയ്ത് ഈ യാദൃച്ഛികതകളെ എല്ലാ കാലത്തേക്കുമുള്ളൊരു മഹാസത്യമായി ഉയർത്തുകയോ അതിനെ വിദ്വേഷത്തിന്റെ കാരണമായി മാറ്റുകയോ ചെയ്യല്ലേ എന്ന നിരന്തരമായ അഭ്യർത്ഥനയാണ് ഈ ആയിരക്കണക്കിനുള്ള ഭക്തി കവികളും സൂഫി കവികളും എല്ലാം വളരെ കാലം ഇന്ത്യയിൽ ഏതാണ്ട് നാലാം നൂറ്റാണ്ട് മുതൽ പത്തൊമ്പതാം നൂറ്റാണ്ട് വരെയുള്ള കാലത്ത് ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരുന്നത്.
കാവ്യശിഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ കോളേജ് യൂണിയന്റെയും കൾച്ചറൽ ആൻഡ് ലിറ്റററി ക്ലബിന്റെയും സഹകരണത്തോടെ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന വിത സാഹിത്യോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ അധ്യക്ഷനായി. ഫെസ്റ്റിവൽ ഡയറക്ടർ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി. കേരള ലളിതകലാ academy secretary Balamuralikrishna, festival director doctor C Ravunni, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ secretary M N Vinayakumar, college principal doctor P S Vijoy, Jayaram Vazhoor, artist Gayathri, Thalayal Manoharan, college union chairman R I Ijaz, T Geetha എന്നിവർ സംസാരിച്ചു. തുടർന്ന് ക്യാമ്പ് അംഗങ്ങളുടെ രചനകളുടെ അവതരണവും അവലോകനവും നടന്നു. C C T V news Kecheri.